നമസ്കാരം സുഹൃത്തുക്കളെ, ഇപ്പൊ കണ്ടൊരു നല്ലൊരു വാർത്ത, അതായത് കുറെ നാളുകൾക്ക് ശേഷം കണ്ടൊരു നല്ലൊരു വാർത്ത എന്തെന്ന് വെച്ചാൽ, നമുക്കറിയാം നമ്മുടെ താമരശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ ഷഹബാസ് എന്ന് പറയുന്ന കുഞ്ഞനുജനെ മൃഗീയമായി കൊലപ്പെടുത്തിയ ഒരു 6 തന്തയ്ക്ക് മുൻപുണ്ടായവന്മാർ, നരാധകന്മാർ. ഈ അവന്മാർക്കെതിരെ, അതായത് ഞാൻ എൻ്റെ ഒരു വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്യുകയുണ്ടായി കുറച്ച് നാളായി. ആ ഒരു വീഡിയോയ്ക്ക് എനിക്കൊരു കമന്റ് വന്നില്ല എൻ്റെ കമന്റ് ബോക്സിൽ. അതിൽ വന്നത്, ഇത് ചെയ്തവന്മാരെ ഞങ്ങൾ പൊക്കും, എന്നിട്ട് ബൈ ഫോർ the people എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ടായിരുന്നു. നമുക്കറിയാം ഫോർ the people എന്ന് പറയുന്ന ഒരു സിനിമ അതിപ്പം ഒരിടത്തും ഇല്ല, ഒരു OTT ഒരു സോഷ്യൽ മീഡിയയിൽ എങ്ങും ഇല്ല, അതിൻ്റെ ഒരു ചെറിയ കട്ട് വേർഷൻ പോലും ഇല്ല. ആ സിനിമ എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഈ രാഷ്ട്രീയത്തിൽ നിലകൊള്ളുന്ന അല്ലെങ്കിൽ നമ്മുടെ ഈ നാട്ടിൽ നിയമ നീതി ന്യായ വ്യവസ്ഥ നല്ല വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നതിന്റെ ഫലമായിട്ട് കുറച്ച് യുവാക്കൾ, ഒരു 4ഓളം പേരടങ്ങുന്ന യുവാക്കൾ അതിലേക്ക് തിരികുകയും അത് നീതി നടപ്പിലാക്കാതെ വരുന്ന സ്ഥലത്ത് അവരായിട്ട് നീതി നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലാണ് ആ സിനിമ എടുത്തിരിക്കുന്നത്. ആ സിനിമ ഇന്നിപ്പോൾ നമ്മുടെ കേരളത്തിലോ അല്ലെ ഒരിടത്തും ആ സിനിമ അവർ പബ്ലിഷ് ചെയ്യുന്നില്ല. ആ സിനിമ റീ റിലീസ് ചെയ്യുകയോ ആ സിനിമയുടെ ഒരു വേർഷൻ പോലും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചെറിയൊരു സീൻ പോലും നമ്മുടെ ഇൻസ്റ്റഗ്രാമിലോ സോഷ്യൽ മീഡിയയിലോ എവിടെയും യൂട്യൂബിൽ എങ്ങുമില്ല. TV-യിൽ പോലും ആ സിനിമ വരാറില്ല. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. അപ്പൊ അത് ഈ പറയുന്ന ഇത്തരം കൊള്ളരുതായ്മയ്ക്കെതിരെ ചോദ്യം ചെയ്യുന്ന ഒരു സിനിമ അത് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇവിടെയുള്ള യുവജനങ്ങൾ അല്ലെങ്കിൽ യുവജനത ഇതിന്റെ പിന്നാലെ പോകുമെന്നുള്ള പേടി കൊണ്ടായിരിക്കണം ഒരു പക്ഷെ ഇത് ചെയ്യാത്തത്. എനിക്ക് തോന്നുന്നു ഇപ്പം ആ രീതിയിൽ തന്നെ ആ കമന്റ് ബോക്സിൽ വന്ന കാര്യം വീണ്ടും സത്യമാവുകയാണെന്ന് എനിക്ക് തോന്നുന്നത്. അന്ന് ഞാനത് ക്ലിയർ ആയിട്ട് ഞാനത് ഉൾക്കൊണ്ടില്ല. ഞാൻ ആ കമന്റ് ഇവിടെ ഒന്ന് ആഡ് ചെയ്യാം, നിങ്ങൾ നോക്കി അറിയാൻ സാധിക്കും. അപ്പോൾ ഇന്നിപ്പോൾ വന്നിരിക്കുന്ന ഒരു വാർത്ത ഞാനൊന്ന് പ്ലേ ചെയ്യാം, അതിനുശേഷം നമുക്ക് അതിനെപ്പറ്റി പറയാം.
താമരശ്ശേരിയിൽ കൊല്ലപ്പെട്ട 10ാം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിനെ മർദ്ദിച്ച വിദ്യാർത്ഥികളെ അപായപ്പെടുത്തുമെന്ന് ഓമക്കത്ത്. താമരശ്ശേരി GVHSSലെ പ്രധാനാധ്യാപകനാണ് കത്ത് ലഭിച്ചത്. സ്കൂൾ അധികൃതരുടെ പരാതിയിൽ താമരശ്ശേരി പോലീസ് കേസെടുത്തു. AK Abhilash നമുക്കൊപ്പം. AK Abhilash, ഷഹബാസിന്റെ കുടുംബം വലിയ രീതിയിൽ ഈ വിദ്യാർത്ഥികളുടെ പശ്ചാത്തലമടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവർക്കെതിരായ ഒരു വികാരം അത് പൊതുസമൂഹത്തിൽ പലയിടങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ കത്ത് കൂടി വന്നിരിക്കുന്നത്. എന്താണ് കത്തിലെ ഉള്ളടക്കം?
തീർച്ചയായിട്ടും വിദ്യാർത്ഥികളെ സ്കൂളിൽ പരീക്ഷ എഴുതിക്കുന്നതിനെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. പ്രധാനമായും നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളും പരാതികളും ഒക്കെ ഉയർന്നു വരികയും ചെയ്തു. പക്ഷേ കോരങ്ങാട് സ്കൂളിൽ നിന്ന് തന്നെ പരീക്ഷ എഴുതിക്കാൻ ഒരു തീരുമാനമായിരുന്നു വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ആദ്യം ഉയർന്നത്. ഏതായാലും ഇതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു കത്ത് ഈ സ്കൂളിലെ ഹെഡ് മാസ്റ്റർക്ക് തന്നെ ലഭിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഇത് കോരങ്ങാട് സ്കൂളിലേക്ക് പരീക്ഷ എഴുതിക്കുന്ന ആ സമയത്താണ് ഈ കത്ത് എഴുതിയതെന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ കത്തിൽ പറയുന്ന കാര്യം, ഈ പരീക്ഷ മുഴുവനായി വിദ്യാർത്ഥികൾ എഴുതാൻ സമ്മതിക്കില്ല, അതിനിടയിൽ തന്നെ അപായപ്പെടുത്തും എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കത്ത് വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്, ക്ഷമിക്കണം, പോലീസിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തുകയും കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും കത്തിൽ ഉണ്ടായിരിക്കുന്ന പോസ്റ്റ് പോസ്റ്റ് ഓഫീസിന്റെ സീലുണ്ട്. അത് പരിശോധിച്ചുകൊണ്ട് കത്തിന്റെ ഉറവിടം എവിടെയാണെന്ന് മനസ്സിലാക്കാനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നത്. പക്ഷേ ഇതിൽ കൃത്യമായും പോസ്റ്റ് ഓഫീസിന്റെ സീല് പതിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണം പ്രതിസന്ധിയെ നേരിടുന്നു എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഏതായാലും കോരങ്ങാട് സ്കൂളിൽ പരീക്ഷ എഴുതിക്കുന്നതുമായി ബന്ധപ്പെട്ട് 5 വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിൽ ഊമക്കത്ത് വന്നിരിക്കുന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും പിന്നീട് ഈ വിദ്യാർത്ഥികളെ ജുവനൈൽ ഹോമിലെ ആ ഭാഗത്തായിരുന്നു പരീക്ഷ എഴുതാനുള്ള നീക്കം നടത്തിയിരിക്കുന്നത്. അവിടെ വെച്ചാണ് പരീക്ഷ നടത്തുകയും ചെയ്തിരിക്കുന്നത്. അതായത് കോരങ്ങാട് സ്കൂളിലല്ല ഈ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു
കണ്ടില്ലേ, നമ്മുടെ നിയമവും നീതിന്യായ വ്യവസ്ഥയും സംരക്ഷണം കൊടുക്കുന്ന കുറ്റവാളികൾക്കെതിരെ ചോദ്യം ചെയ്യാനായിട്ട് ഇനിയും ജനങ്ങൾ പ്രതികരിക്കണമെന്ന് ഈ ഒരു സമയത്ത് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇത് പറഞ്ഞ രീതിയിൽ തന്നെ നടപ്പിലാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ആ ഷഹബാസ് എന്ന് പറയുന്ന കുഞ്ഞനുജൻ ഒരുപാട് സ്വപ്നങ്ങളോടുകൂടി പഠിക്കാൻ പോയതാണ്. അച്ഛൻ കൂലിപ്പണിക്ക് പോയി, അമ്മയും കൂലിപ്പണിക്ക് പോയിട്ട് വളർത്തിയെടുത്തൊരു പൊന്നുമോനാണ്. ആ മോനെ കൊന്നു കളഞ്ഞ ഈ തന്തയില്ലാത്തവന്മാരെ അവന്മാരുടെ വീട്ടുകാരും ആ വേദന അറിയാം. ആരാണോ ആയുധം എടുത്ത് അവരുടെ കയ്യിൽ കൊടുത്തത് അവരുടെ മുന്നിൽ തന്നെ ഈ ഒരു കാഴ്ച അവർ കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഫുൾ സപ്പോർട്ട്. എനിക്കിതിന് ഈ ഒരു കാര്യത്തിൽ ഞാൻ ഈ ഒരു കാര്യം ഞാൻ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നീതിയും നിയമവും ഒക്കെ നോക്കുത്തികളായി നിൽക്കുന്ന സമയത്ത് പൊതുജനങ്ങൾ തന്നെ മുന്നിലേക്ക് വരണം. അങ്ങനെ അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പൊ കാണാൻ സാധിച്ചിരുന്നത്. നടക്കുമോ നടക്കത്തില്ലയോ അത് വേറൊരു കാര്യം. ഇനി ഇതിനെ സപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ എനിക്കെതിരെ കേസ് വരുമെന്ന് എനിക്കറിയില്ല, ഞാനല്ല എന്തായാലും അയച്ചിരിക്കുന്നത്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ജനങ്ങൾ നടപ്പിലാക്കുക. എന്തായാലും ഇവന്മാർ ജുവനൈൽ ഹോമിൽ നിന്ന് പിന്നീട് കുറച്ചാൾ കഴിയുമ്പോൾ പുറത്തേക്ക് വരും, പിഴയും എല്ലാം അടച്ചതിന് ശേഷം പുറത്ത് വരും. അപ്പോഴും നീതി കിട്ടാതെ നമ്മുടെ ഷഹബാസിന്റെ എന്ന് പറയുന്ന ആ കുഞ്ഞ് അവിടെ ഉണ്ടാവും. പക്ഷേ ആ കുഞ്ഞിന് നീതി കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന 6 അവന്മാരും ആ കുഞ്ഞ് അനുഭവിച്ച വേദന അറിഞ്ഞ് തന്നെ മരിക്കണം. പറഞ്ഞത് ശരിയല്ലേ?